തിരുവനന്തപുരത്ത് ഫുട്ബോൾ മത്സരത്തിനിടെയുണ്ടായ തർക്കത്തിൽ 18-കാരൻ അലൻ കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ മുഖ്യപ്രതി ഉൾപ്പെടെ 5 പേർ ഒളിവിൽ. ഒളിവിലുള്ളവരെ സഹായിക്കുന്നത് തടയാൻ ബന്ധുക്കളെ പോലീസ് കരുതൽ തടങ്കലിലാക്കിയിട്ടുണ്ട്. സംഭവത്തിൽ കാപ്പ കേസിൽ പ്രതിയായ കൊടും കുറ്റവാളി സന്ദീപ്, അഖിലേഷ് എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത്. കേസിലെ 6ഉം 7ഉം പ്രതികളാണിവർ. മുഖ്യപ്രതികൾ ഇപ്പോഴും ഒളിവിൽ തന്നെ.
തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു നഗരത്തെ നടുക്കിയ സംഭവം. Thycaud model government higher secondary സ്കൂളിൽ നടന്ന ഫുട്ബോൾ മത്സരത്തെ തുടർന്നുള്ള തർക്കം പരിഹരിക്കാൻ കാപ്പ കേസ് പ്രതികളും ഗുണ്ടകളും എത്തിയതോടെയാണ് സംഘർഷവും കൊലപാതകവും. ഇടനിലയ്ക്കെത്തിയ രാജാജി നഗറിലെയും ജഗതിയിലെയും വിദ്യാർത്ഥികളും പുറത്തുനിന്നെത്തിയ യുവാക്കളുമാണ് ഏറ്റുമുട്ടിയത്. അലനെ കുത്തിയ പ്രതിയടക്കം കേസിലെ ആദ്യ 5 പ്രതികളും തമിഴ്നാട്ടിലേക്ക് കടന്നതായാണ് പോലീസിന്റെ നിഗമനം. കേസിൽ പ്രായപൂർത്തിയാകാത്ത 2 വിദ്യാർത്ഥികളെയും കന്റോൺമെന്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവവുമായി ബന്ധമുള്ള 4 പേർ നിരീക്ഷണത്തിലാണ്. പ്രതികളെ നാടുകടത്താനായി സഹായിച്ച ബന്ധുക്കളെയും പോലീസ് കരുതൽ തടങ്കലിലാക്കിയിട്ടുണ്ട്. പ്രതികളെ സഹായിച്ചതിന് തെളിവ് ലഭിച്ചാൽ ഇവരെയും പ്രതി ചേർത്തേക്കും. കൂട്ടത്തല്ലിനിടെ ഹെൽമറ്റ് കൊണ്ടടിച്ചാണ് അലനെ താഴെ വീഴ്ത്തിയത്. ശേഷം മൂർച്ചയുള്ള കമ്പി കൊണ്ട് ഹൃദയഭാഗത്ത് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. സുഹൃത്തുക്കൾ സ്കൂട്ടറിൽ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അലന്റെ ജീവൻ രക്ഷിക്കാനായില്ല. കൊല നടത്താൻ ഉപയോഗിച്ച ആയുധം പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.